തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact seven zero one two seven one two nine one zero.
ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി കൗമാരക്കാരെയും യുവാക്കളെയും ലഹരിയുടെ ഫുട്ബോൾ ലോകത്തേക്ക് എത്തിച്ചുകൊണ്ട് ദേശമംഗലം ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന ദേശമംഗലം പ്രീമിയർ ലീഗിന്റെ സമാപനം നടന്നു. ഗ്രൗണ്ടിലിറങ്ങിയ ടീമംഗങ്ങളെ വിശിഷ്ട വ്യക്തികൾ പരിചയപ്പെട്ട ശേഷം ഗോൾ വലയത്തിലേക്ക് ബോൾ അടിച്ചുകൊണ്ട് police assistant commissioner C R Santhosh football final match ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും ആവേശത്തോടു കൂടിയിട്ട് ഫുട്ബോളിനെ നെഞ്ചിലേറ്റുന്നൊരു ഗ്രാമം ഒരു നല്ല കാഴ്ചയാണ്. അപ്പോൾ നമ്മളെല്ലാവരും തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിലെ വേൾഡ് കപ്പിന് വേണ്ടി കാത്തിരിക്കുകയാണ്. യു എസ് എയും കാനഡയും മെക്സിക്കോയും എല്ലാം ചേർന്ന് ആതിഥേയത്വം വരുത്തുന്ന ഈ കളിയെക്കുറിച്ച് കാത്തിരിക്കുകയാണ്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും അത്രയേറെ ഭ്രാന്തനാണ് അതിൻ്റെ പുറകിൽ. കളിച്ചിട്ടില്ലെങ്കിലും കളിയെ എത്രമാത്രം സ്നേഹിക്കുന്ന ഒരാളാണ്. ഈ കളിക്കളങ്ങളിൽ നിന്ന് നമ്മൾ മാറിയുന്നതോടുകൂടിയാണ് നമ്മളെ ഇന്നത്തെ കാലത്ത് ഏറ്റവും ചർച്ചയായിട്ടുള്ള മയക്കുമരുന്നുകൾ നമ്മളുടെ യുവ യുവത്വത്തെ പിടികൂടിയിട്ടുള്ളത്. സാധാരണ രീതിയിൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ വൈകിട്ട് ഒരു ഏഴ് ഏഴര വരെ ഗ്രൗണ്ടിൽ നിന്ന് കയറുന്ന സമയമില്ല. അതുപോലെ തന്നെ എല്ലാ വൈകുന്നേരങ്ങളും സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ തന്നെയാണ്.
Desamangalam Government Vocational Higher Secondary School ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പരിപാടിയിൽ ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് parliamentary party leader P S Lakshmanan, advocate K A Alavi, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി ദേശമംഗലം യൂണിറ്റ് പ്രസിഡന്റ് ജി ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ദേശമംഗലം ഫുട്ബോൾ അസോസിയേഷന്റെ വകയായി A C P C R സന്തോഷിന് നൽകുന്ന ഉപഹാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് കൈമാറി. ബേക്കിംഗ് എഫ് സിയും റോമൻ വില്ലയും തമ്മിൽ നടന്ന വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ഇരുകൂട്ടരും ഗോളുകളൊന്നും നേടാൻ കഴിയാതെ സമനിലയിലെത്തുകയും ടോസിംഗിലൂടെ ബേക്കിംഗ് എഫ് സിയെ വിജയിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനദാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ്, പ്രതിപക്ഷ നേതാവ് P S Lakshmanan, G Haridas, M Pradeep എന്നിവർ വിതരണം ചെയ്തു.
You are watching V C V News.